വിമതപക്ഷം അങ്കലാപ്പിൽ. ഇന്ന് അടിയന്തര ആലോചനാ സമിതിയും ഫൊറോന വികാരിമാരുടെ യോഗവും ചേരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ രണ്ട് ഇടവക ദേവാലയങ്ങളിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പൂർണ്ണ ജനാഭിമുഖ കുർബാനയ്ക്കെതിരെ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയതിനെ തുടർന്ന് വിമത വികാരിമാർ ആശങ്കയിൽ. അതിരൂപതയിലെ മറ്റു പള്ളികളിലെ വിശ്വാസികൾ ഈ മാർഗം സ്വീകരിച്ചാൽ പള്ളികളിലൊന്നും തന്നെ വൈദികർക്ക് കുർബാന ചൊല്ലാനാകാത്ത സാഹചര്യം ഉണ്ടാകും. കുർബാനയർപ്പണം ദൈനംദിന വൈദിക വൃത്തിയുടെ പ്രധാന ഭാഗമാണെന്നിരിക്കെ പള്ളികളിൽ കുർബാന ചൊല്ലാൻ പറ്റാത്ത സാഹചര്യമുണ്ടായാൽ അത് ഇടവകകളിൽ വികാരിമാരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന ഭയത്താലാണ് അതിരൂപതയിലെ വൈദികർ അടിയന്തരമായി യോഗം ചേരുന്നത്. പാലാരിവട്ടം, മാതാനഗർ പള്ളികളിലെ മാതൃക പിന്തുടർന്ന് വരും ദിവസങ്ങളിൽ അതിരൂപതയിലെ ഫൊറോന പള്ളികളടങ്ങുന്ന കൂടുതൽ ഇടവകകളിലെ വിശ്വാസികൾ മാർപ്പാപ്പയുടെയും മെത്രാൻ സിനഡിന്റെയും അംഗീകാരമില്ലാത്ത പാഷണ്ഡ കുർബാനയ്ക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സാഹചര്യം എങ്ങനെ മറികടക്കാമെന്നാണ് വിമതപക്ഷം കൂടിയാലോചിക്കുന്നത്. ഒരു ഇടവകയിൽ നിന്ന് ഒരു വിശ്വാസി പോലും മാർപ്പാപ്പയുടെ അംഗീകാരമില്ലാത്ത കുർബാനയ്ക്കെതിരെ കോടതിയിൽ പോയാൽ പള്ളിയിൽ കുർബാന നിർത്തിവെക്കേണ്ടതായി വരും. പാലാരിവട്ടം പള്ളിയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് സ്റ്റേ ലഭിച്ചതറിഞ്ഞ് അൽമായ മുന്നേറ്റം നേതാവ് പറഞ്ഞത് ഇപ്രകാരമാണ്: ഇനി നമ്മൾ ജനാഭിമുഖ കുർബാനയ്ക്ക് അംഗീകാരം ലഭിക്കുമെന്ന് നോക്കിയിരിക്കുന്നത് കോഴിക്ക് മുലവരുന്നതും നോക്കിയിരിക്കുന്നത് പോലെയാണ്. രണ്ടും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇടവകകളിൽ ഇനിയാരും കേസിന് പോകാൻ ഇടയാകരുത് എന്നാണ്. ഇത്തരത്തിൽ വിശ്വാസികൾ കോടതിയിൽ പോയാൽ വിമത വികാരിമാർക്ക് അനുകൂലമായി ഇടപെടാൻ സീറോ മലബാർ സിനഡിനോ മേജർ ആർച്ച് ബിഷപ്പിനോ ബോസ്കോ പുത്തൂരിനോ കഴിയില്ലെന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇനി കോടതിയിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ വിമതർക്കനുകൂലമായി വിധി ലഭിക്കണമെങ്കിൽ സമീപഭാവിയിൽ തന്നെ ജനാഭിമുഖ കുർബാനയ്ക്ക് മാർപ്പാപ്പ അംഗീകാരം നൽകണം. അത് ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ലെന്നാണ് വിമതപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. കോടതിയിൽ കേസ് കൂടിയായതോടെ വൈദികർക്കിടയിൽ പരസ്പരം പോർവിളിയും തുടങ്ങി. വൈദിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലിരിക്കുന്ന ചില കടൽ കിളവന്മാർ ചേർന്ന് എന്നെ പോലെയുള്ളവരെ കൊണ്ടുപോയി തീച്ചൂളയിൽ ചാടിച്ചു. ഒരു ഫൊറോന വികാരി തുറന്നടിച്ചു. ഇടവകയിലെ വിശ്വാസികൾ ചേർന്ന് ജനാഭിമുഖ കുർബാന തടയുമെന്ന സൂചന ലഭിച്ചതിനെ തുടർന്ന് കിഴക്കമ്പലം ഫൊറോന വികാരി ഫാദർ ഫ്രാൻസിസ് അരീക്കൽ കോടതിയിൽ പോയി തനിക്ക് സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ റോമിൽ നിന്നും കാനോനിക നടപടികൾ ഉണ്ടാകുമെന്ന സൂചനയും വിമതർക്ക് ലഭിച്ചു കഴിഞ്ഞു. Christian Times, Kottayam.